നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളയാണിക്കല ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിൻ. ഭാരതീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം ലക്ഷദ്വീപിലും പരിസര പ്രദേശങ്ങളിലും ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉയരത്തിലൊരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. കൂടാതെ മധ്യപ്രദേശ്, വിദർഭ, മറാത്തവാഡ, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലായി ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് പൂജ്യം പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലയിലെ നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യത. ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസുമാകാനാണ് സാധ്യത. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് എഴുപത്തഞ്ച് മുതൽ എൺപത്തി അഞ്ച് ശതമാനവും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം രണ്ട് മുതൽ എട്ട് കിലോമീറ്റർ വരെ ആകാനാണ് സാധ്യത. പൊതുനിർദ്ദേശങ്ങൾ: മണ്ണിന്റെ ഈർപ്പം നിലനിർത്താൻ ശരിയായ പുതയിടൽ രീതി അവലംബിക്കാവുന്നതാണ്. തെങ്ങിൻ തടങ്ങളിൽ ഈർപ്പം നിലനിർത്തുന്നതിനായി പച്ചയോ ഉണങ്ങിയതോ ആയ ചകിരിയിട്ട് മൂടുന്നത് നല്ലതാണ്. നെല്ലിൽ തവിട്ട് മുഞ്ഞയുടെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. അവയെ നിയന്ത്രിക്കാൻ രണ്ട് ഗ്രാം തയോമെത്തോക്സോം പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കുക. വിരിപ്പ് കൃഷി ഇറക്കുന്നതിന് മുൻപായി നെൽപ്പാടങ്ങളിൽ ഡെയിഞ്ച വിതച്ച് കൊടുക്കാവുന്നതാണ്. വാഴയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലം ഇല ചുരുണ്ട് വരുന്നതായി കാണാം. ഇതിന് പരിഹാരമായി ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്മായം ഓരോ വാഴയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. വരണ്ട കാലാവസ്ഥയിൽ മണ്ണിൽ ബോറോണിന്റെ അഭാവം കാണുന്നതിനാൽ വാഴയിൽ ഒരു ഗ്രാം ബോറോക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. ഇഞ്ചി, മഞ്ഞൾ എന്നിവ നടാനായിട്ട് നിലം ഒരുക്കുന്ന സമയത്ത് ഒരു സെന്റിന് രണ്ട് മുതൽ മൂന്ന് കിലോ വരെ കുമ്മായം ഇട്ട് കൊടുക്കാവുന്നതാണ്. മൂട് ചീയൽ രോഗം തടയുന്നതിന് മുൻകരുതലായി ഇഞ്ചി വിത്തും മഞ്ഞൾ വിത്തും മാങ്കോസെബ് അല്ലെങ്കിൽ സൂഡോമോണാസ് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ ലായനിയിൽ മുപ്പത് മിനിറ്റ് മുക്കിവെച്ച ശേഷം നടുക. പച്ചക്കറികൾ നടുമ്പോൾ മണ്ണിൽ സ്യൂഡോമോണാസ് കൾച്ചർ ചേർക്കുന്നത് വഴി കുമിൾ രോഗങ്ങൾ ഒരു പരിധിവരെ തടയാവുന്നതാണ്. മൃഗസംരക്ഷണം: മഴക്കാലം തുടങ്ങുന്നതിന് മുൻപേ കേടുപാടുകൾ മാറ്റി തൊഴുത്ത് കെട്ടുറപ്പുള്ളതും ശുചിത്വമുള്ളതുമാക്കുക. നന്ദി.